നമസ്കാരം, big boss season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ് മത്സരാർത്ഥികൾക്ക്. അത് നല്ലൊരു മോർണിംഗ് ടാസ്ക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഇന്നും ബിഗ് ബോസ് രാവിലെ ഒരു ടാസ്ക് കൊടുത്തേക്കുവാണ്. ഇവിടെ വന്നിരിക്കുന്നതിൽ ആരൊക്കെയാണ് PR work കൊടുത്തേക്കുന്നത്, അതുപോലെ തന്നെ സ്വന്തം കഴിവുകളാൽ നിൽക്കുന്നവരാരൊക്കെയാണ് എന്ന് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അനീഷ്, ഷാനവാസ്, ബിന്നി ഇവരെല്ലാവരും അക്ബർ എല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് പറയുകയാണ് അനുമോളാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് PR work കൊടുത്തേക്കുന്നത്. അപ്പം അനുമോൾ 16 ലക്ഷം രൂപയ്ക്കാണ് PR work കൊടുത്തേക്കുന്നത്. എഗ്രിമെൻറ്റ് വെച്ചപ്പോൾ തന്നെ 50,000 രൂപ കൊടുത്തു. പിന്നീട് ബാക്കി 16 ലക്ഷം രൂപയെ ഈ ഗ്രാൻഡ് ഫിനാലെ കഴിയുമ്പം കൊടുക്കുക എന്നാണ് എഗ്രിമെൻ്റ് എന്നാണ് ഇവർ പറയുന്നത്. ബിന്നി ഇത് തറപ്പിച്ച് പറയുന്നുണ്ട് അനുമോളുടെ പേര്. ബിന്നിയോട് അനുമോൾ ഒരു ദിവസം ഈ മൈക്കൊക്കെ ഊരി വെച്ച് അനുമോൾ കിടക്കുന്ന ബെഡിൻ്റെ അവിടെ വന്നിരുന്ന് അനുമോൾ ബിന്നിയോട് പറഞ്ഞതാണ്, 16 ലക്ഷം രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്, PR work ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ മത്സരാർത്ഥിയായ ജിൻഡോയുടെ അതേ ടീമാണ് ഈ അനുമോൾക്കും PR work പിന്നെ കൊടുത്തേക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞ് അറിഞ്ഞിരിക്കുന്നത്. അപ്പം ബിന്നി ഇത് തെളിവ് സഹിതമാണ് അനുമോളുടെ കാര്യം പറയുന്നത്. അതോടൊപ്പം തന്നെ ലക്ഷ്മിയുടെ പേരും പറയുന്നുണ്ട്. ലക്ഷ്മിയൊക്കെ ആണെങ്കിൽ ഒരു കണ്ടൻറ്റും കൊടുക്കാതിരിക്കുകയാണ്. ആദില നൂറ ആ ഒരു വിഷയം വന്നപ്പോൾ മാത്രം ഒരു ഇച്ചിരിയൊക്കെ ആ ഒരു ഇത് ഇറങ്ങി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. പിന്നീട് ഈ ലക്ഷ്മിയൊക്കെ സൈലൻ്റാണ്. അന്നേരം ഇവർക്ക് പിന്നിൽ PR work ഉണ്ടെന്നുള്ള കാര്യം ശരിക്കും അതുകൊണ്ട് തന്നെ അക്ബറും ബിന്നിയൊക്കെ തറപ്പിച്ച് പറയുകയാണ്. ഇവരൊന്നും അതുകൊണ്ട് യാതൊരു കൂസലും ഇല്ലാതെ, അനുമോളൊക്കെയാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ, ഒരു ടെൻഷനും ഇല്ല, എവിക്റ്റഡ് ആകുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു ടെൻഷനും ഇല്ല. പക്ഷേ അനുമോൾക്ക് ഭയങ്കര ഒരുപാട് ഫാൻസുണ്ട്. അത് നമ്മളിപ്പോൾ അനുമോൾക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തെങ്കിൽ ആ അനുമോളുടെ ആ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റ് കാണുമ്പം തന്നെ അറിയാം ഒരുപാട് PR work പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയാവുന്നതാണ്. അങ്ങനെ അനുമോൾക്ക് അതുകൊണ്ട് യാതൊരു കൂസലില്ല. പക്ഷേ ഇവർക്കൊക്കെ ദിവസം തന്നെ നല്ല 50,000 രൂപയൊക്കെ ഓരോ സാലറി കിട്ടുന്നുണ്ടെന്നാണ്, ഇവർക്ക് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടെന്നാണ് അറിയുന്നത്. പിന്നെ ഈ കിട്ടുന്ന ഈ പൈസയുടെ പകുതി മുക്കാലും PR വർക്കിനായിട്ടാണ് പോകുന്നതെന്നാണ്. അങ്ങനെ ഒരു കമ്മീഷനാണ് ഈ PR work ഏറ്റെടുത്തവർക്ക് കൊടുക്കേണ്ടത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്നുള്ള കാര്യത്തിൽ അറിയത്തില്ല. ഇതിനു മുമ്പുള്ള സീസണിലുള്ള ആളുകളും ഇതുപോലെ PR work ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അനുമോളുടെ പേരാണ് എല്ലാവരും തന്നെ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ടാസ്ക് വെച്ചതുകൊണ്ട് ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഈ മത്സരാർത്ഥികളുടെ വായിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് വരും വരായികളെന്ന് നമുക്ക് കണ്ടറിയാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.